അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഇപ്പോൾ ഒരു കള്ളുകുടിയനായിട്ടുള്ള ഒരു ഭർത്താവ് അയാൾ കള്ളു കുടിച്ച ലഹരിയിൽ വന്നിട്ട് ഭാര്യയെ തലാക്ക് ചൊല്ലി. അയാളെ ആ ഒരു ലഹരി മസ്തായിട്ടുള്ള അവസ്ഥയിലാണ് തലാക്ക് ചെല്ലണത്. അപ്പോൾ അത് ബോധം വരുമ്പോൾ ചിലപ്പോൾ ഈ ചെയ്ത കാര്യങ്ങളും പറഞ്ഞ കാര്യങ്ങളൊന്നും ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരാൾ അയാളെ ഭാര്യയെ തലാക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ ആ തലാക്ക് പോവോ? അത് എല്ലാ മദ്ഹബിലും ഒരേ അഭിപ്രായത്തിൽ വരുന്ന വിഷയമാണോ ഇത്? അതല്ല സ്ഥിരത ബുദ്ധി ഇല്ലാത്തത് കാരണം തലാക്ക് പോകില്ല എന്നുള്ള അഭിപ്രായങ്ങൾ എവിടെയെങ്കിലും വരുന്നുണ്ടോ?
അല്ലാ, കള്ള് കുടിച്ചുകൊണ്ട് മസ്ത് വന്നൊരാൾ, ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെട്ട ഒരാൾ, കള്ള് എന്നാകണ്ട അതിൻ്റെ സ്ഥാനത്തേക്കുന്ന കഞ്ചാവ്, അതുപോലെ തന്നെ തുടങ്ങിയിട്ട് ഇനി ഏതൊക്കെ ഒരുപാട് പേരിലുണ്ട്. അങ്ങനെയുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെട്ടു പോകും. അപ്പം അതിലൂടെ ത്വലാക്ക്, ഭാര്യയെ ത്വലാക്ക് ചൊല്ലിയാൽ അത് ത്വലാക്ക് സംഭവിക്കും. കാരണം ഇത് കള്ളാണ് എന്നുള്ളതും ഇത് കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധിയുടെ വകതിരിവ് നഷ്ടപ്പെട്ടു പോകും എന്നുള്ളതും, അതുപോലെ തന്നെ ഇത് കഞ്ചാവാണ്, അല്ലെങ്കിൽ ഇത് ഇത്തരം വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സ്ഥാനത്തേക്കുന്ന പേരിലെന്തിരിക്കുന്നു, എന്തോ പേരൊക്കെ ആവട്ടെ, അങ്ങനെയൊക്കെ ആ പേരിൽ വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ബുദ്ധി തകരാറാകും, ഒന്നും ഓർമ്മയുണ്ടാകൂല എന്ന് അറിവോടുകൂടെ ഒരാളത് ഉപയോഗിച്ചുകൊണ്ട് ഭാര്യയെ തൊലാക്കല്ലിയാൽ അത് തൊലാക്ക് സംഭവിക്കും. ഞാനത് അറിഞ്ഞില്ലേ, ഇനി എൻ്റെ ബുദ്ധി അങ്ങനെയാണ്, ഞാൻ കള്ളുടിച്ചിട്ട്, ചില ആളുകൾ അങ്ങനെ പറയും, അത് കള്ളു കുടിച്ചിട്ടല്ലേ, കള്ള് കുടിച്ചത് എന്തുകൊണ്ട് ഓൻ കുടിച്ചതല്ലേ, അവൻ വീഴ്ച വരുത്തിയതല്ലേ, നേരെ മറിച്ച് അവനെ ഒരാൾ കുടിപ്പിച്ചതല്ല, അല്ലെങ്കിൽ ഇത് അറിയാതെ ഒരു ഗ്ലാസ് വെള്ളം കണ്ടപ്പോൾ എടുത്ത് കുടിച്ചപ്പോൾ പിന്നെയാണ് അറിഞ്ഞത് കള്ളാണെന്നൊക്കെ. അതങ്ങനെയൊന്നുമല്ല, ഇത് കള്ളാണെന്ന് അറിയാ, ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ എങ്ങനെയൊക്കെ സംഭവിക്കും അറിയാ, എന്നിട്ട് പിന്നെ കള്ളുടിച്ചാണ്ട് വരുത്തിയതല്ലേ. വ്യക്തമായിക്കൊണ്ട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അത് ഫത്ഹുൽ മുഈനിൽ തന്നെ ഖണ്ഡിതമായിട്ട് പറയുന്നുണ്ട്, ത്വലാഖ് അങ്ങോട്ട് പോകും എന്നുള്ളത് ത്വലാഖിന്റെ അധ്യായത്തിൽ പറയുന്നുണ്ടത്, തുടക്ക ഭാഗത്ത് തന്നെ ഫത്ഹുൽ മുഈനിന്റെ നാനൂറ്റി എഴുപതാമത്തെ പേജിൽ കണ്ടോ. ഇപ്പൊ മുക്കല്ലഫിന്റെ ത്വലാഖ് പോകും എന്ന് പറഞ്ഞാണ്ട് ഇവനോട് പറയുന്നുണ്ട്, വ മുതഅദ്ദിം ബിസുഖിരിൻ ഐ ബിശുർബി ഖംറിൻ വ അക്ലി ബെഞ്ചിൻ ഔ ഹശീഷിൻ. കണ്ടോ, കഞ്ചാവ്, കള്ള്, പിന്നെ അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഓരോ വസ്തുക്കളൊക്കെ, അതൊക്കെ ഒരാൾ ഉപയോഗിച്ചുകൊണ്ട് മസ്ത് വന്നു കഴിഞ്ഞാൽ, അതായത് അവൻ്റെ ബുദ്ധി നഷ്ടപ്പെട്ടു പോയാൽ അതുകൊണ്ട് ത്വലാഖ് സംഭവിക്കും. കാരണം അതിന് ഇല്ലത്ത് പറഞ്ഞാൽ എന്താ, ലിസിയാനിഹി ബി ഇസാലത്തി അഖിലിൻ, അവൻ്റെ ബുദ്ധി നഷ്ടപ്പെട്ട് നീങ്ങിപ്പോകലിന് അവൻ എന്താണ് ഉത്തരവാദിയാണ്, അവൻ അതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ട്, അവനക്ക് വീഴ്ചയുണ്ടതിൽ. നേരെ മറിച്ച് ബി ഖിലാഫി സഖറാനിൽ ലം യതഅദ്ദ തനാവുലി മുസ്കിരിൻ കാൻ ഉക്രിഹ അലൈഹി ഔ ലം യഅലം അന്നഹു മുസ്കിറുൻ. ഇപ്പൊ ഒരാൾക്ക് അറിയില്ല അത് ബുദ്ധി ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്ന വസ്തുവാണെന്നുള്ളത്, അല്ലെങ്കിൽ അവനെ നിർബന്ധിപ്പിച്ചുകൊണ്ട് കുടിപ്പിച്ച്, അങ്ങനെയൊക്കെയാണെങ്കിൽ ഫലായക്കോ തൊലാക്കുഹു, അവന്റെ തൊലാക്ക് പോകൂല. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇത് ഇവൻ വീഴ്ച വരുത്തി എന്ന അടിസ്ഥാനത്തിൽ എന്തായാലും അവനക്ക് എന്താകും, അവന്റെ തൊലാക്ക് സംഭവിച്ചു പോകും. ഞാൻ കള്ള് കുടിച്ചിട്ടേനി എനിക്കത് ഓർമ്മയില്ലേനി, കുടിച്ചപ്പോ പിന്നെ എനിക്ക് പിന്നെ ഒന്നും ഓർമ്മയില്ല, ഞാൻ ഓർമ്മയില്ലാതെ പറഞ്ഞാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് നാല് മദ്ഹബിലും അങ്ങനെയാണ്. ഇച്ചിരി വ്യത്യാസങ്ങൾ മദ്ഹബിൻ്റെ ഉള്ളിലുണ്ടെങ്കിലും നാല് മദ്ഹബും അങ്ങനെ തന്നെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് റഹ്മത്തുൽ ഉമ്മ ഫി ഇഖ്തിലാഫിൽ ഇമ്മാ എന്ന കിതാബുണ്ട്. എട്ടാം നൂറ്റാണ്ടിലെ ഏഴാം നൂറ്റാണ്ടിലെ മഹാവല്യ പണ്ഡിതനാണ് Muhammad bin Abdurrahman bin Husain Dimashqi റഹിമഹുല്ലാ. അവിടുത്തെ റഹ്മത്തുൽ ഉമ്മ ഫി ഇഖ്തിലാഫിൽ ഇമ്മ രണ്ട് വാള്യത്തിൽ നാല് മദ്ഹബ് വിശദീകരിക്കും. ഇതിന്റെ രണ്ടാം വാള്യത്തിൽ അത് പറയുന്നുണ്ട്. ഇപ്പോ ഇവിടെ വഖ്തലഫു ഫി തലാഖി സക്രാൻ കണ്ടോ, മസ്ത് വരുത്തിയ ഒരാളുടെ ത്വലാഖിന്റെ വിഷയത്തിൽ പണ്ഡിതന്മാർ ഇഖ്തിലാഫ് ഉണ്ട്. ഇഖ്തിലാഫ് ഉണ്ട് എന്ന് കേൾക്കുമ്പോൾ നാല് മദ്ഹബിൽ ഇഖ്തിലാഫിലുണ്ട്, അങ്ങനെ എല്ലാം അവിടെ പോയത്. കാരണം ഫഖാല അബു ഹനീഫ വ മാലിക് യഖഉ കണ്ടോ, കള്ളു കുടിച്ചാണ്ട് അതുപോലെ തന്നെ അങ്ങനത്തെയുള്ള മസ്ത് വരുത്തിയിട്ട് ബുദ്ധിക്ക് ഭ്രമം സംഭവിച്ചുകൊണ്ട് ത്വലാഖ് അല്ലിയാൽ ത്വലാഖ് പോകും. ഇതാണ് ഹനഫി മദ്ഹബും മാലിക്കി മദ്ഹബും. വാനി ഷാഫി കൗലാനി, ഷാഫി മദ്ഹബിൽ രണ്ട് കൗലുണ്ട്. അസഹുമാ യഖഉ, അതിലേറ്റവും അസഹായത് ത്വലാഖ് സംഭവിക്കുമെന്ന് തന്നെയാണ്. വാൻ അഹമ്മദ് റിവായത്താനി, ഇമാം ഹംബലി മദ്ഹബിൽ രണ്ട് റിവായത്തുണ്ട്. അൽഹറുമാ യഖഉ, അതിൽ അൽഹറായത് പോകുമെന്ന് തന്നെയാണ്. അപ്പൊ അവിടെ ഖിലാഫ് ഉണ്ട് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണ്? അത് പണ്ടി മദ്ഹബിന്റെ ഉള്ളിലൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നാല് മദ്ഹബിലും ആ നാല് മദ്ഹബിൽ അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും അതിലൊക്കെ അഭിപ്രായത്തിൽ അസഹായ അഭിപ്രായത്തിൽ ഇങ്ങനെ വരുന്നത്. അതിൽ ഹനഫി മദ്ഹബിലും മാലിക്കി മദ്ഹബിലും രണ്ട് കൗലുണ്ടെന്ന് പറഞ്ഞില്ല, അവിടെ പോകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ഷാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും കൗലുണ്ട്, അഭിപ്രായങ്ങളുണ്ടെങ്കിലും അവിടുത്തെ തീരുമാനം കൽപ്പിച്ച് മുഅ്തമദായിട്ട് പറഞ്ഞു പോകുമെന്ന് തന്നെയാണ്. അപ്പൊ നാല് മദ്ഹബിലും പോകുമെന്ന് തന്നെയാണ്, യാതൊരു അംശവുമില്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ പിന്നെ അവിടെ ന്യായങ്ങൾ പറഞ്ഞിട്ടോ ഒന്നും കാര്യമല്ല. അപ്പൊ ആയതുകൊണ്ട് തന്നെ അതാണ് സയ്യിദുൽ ബക്കരി റഹിമഹുല്ല യാനത്തു അൽബിയിൽ ഫത്തുൽമി വിശദീകരിച്ചു കൊടുത്ത പറയുന്നുണ്ട്, കള്ള് കുടിച്ചതേ തെറ്റ്, എന്നിട്ട് അത് കുടിച്ചു വന്നിട്ട് പിന്നെ ഭാര്യനെ തൊലാക്കല്ലിട്ട് പിന്നെ ന്യായം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവൂല. അപ്പൊ ആയതുകൊണ്ട് കള്ള് ഈ കോലത്തിൽ കള്ളോ അല്ലെങ്കിൽ അതിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഏതെങ്കിലും ബുദ്ധി നഷ്ടപ്പെടുത്തുന്ന വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ബുദ്ധി നഷ്ടപ്പെടുത്തിയിട്ട് ഭാര്യയെ ത്വലാക്ക് ചൊല്ലിയാൽ ത്വലാക്ക് സംഭവിക്കും കേട്ടോ.